Hi, welcome back to the channel. So നമ്മൾ നമ്മുടെ സീരീസ് കണ്ടിന്യൂ ചെയ്യാണ്. ഇനി ഒരാളും സ്കാമിൽ പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ സീരീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ടൈപ്പ് ഓഫ് സ്കാംസ്, എങ്ങനെയൊക്കെ നിങ്ങൾ സ്കാമിൽ പെടാം, മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എൻഡിൽ പറഞ്ഞൊരു കാര്യമാണ് എങ്ങനെ നമുക്ക് നല്ലൊരു ഏജൻസിനെ ഐഡന്റിഫൈ ചെയ്യാന്നുള്ളത്. ഈ ഒരു ടോപ്പിക് ഞാനൊരു രണ്ടായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കൊരു ഏജൻസി നിങ്ങൾക്കൊരു വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ ജോബ് ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഏജൻസിയുടെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ നിങ്ങൾ സെൽഫായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ആ ഏജൻസിനെ കുറിച്ച് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യാം മുതലായ കാര്യങ്ങളെ കുറിച്ചുള്ളതാണ് ഈ ഒരു വീഡിയോ. സ്റ്റാർട്ടിങ് വിത്ത് നമ്മൾ ആ ഒരു ഏജൻസിനെ നമുക്കൊരു ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ദുബായിലോ എവിടെയെങ്കിലും ഒരു ഏജൻസി അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള ഒരു ഏജൻസി നിങ്ങളുടെ അടുത്ത് റീച്ച് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയുകയാണ് നിങ്ങൾക്കൊരു ഓഫർ ലെറ്റർ കിട്ടിയെന്ന് പറയുകയാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏജൻസിയുടെ ആ ഒരു ഏജൻസിയുടെ രജിസ്ട്രേഷൻ നമ്പറാണ് ചോദിക്കേണ്ടത്. ഈ രജിസ്ട്രേഷൻ നമ്പർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഒരു അറൌണ്ട് ഫൈവ് ലാക്സിന്റെ അകത്ത് ബാങ്ക് ഗ്യാരണ്ടി വെച്ചാൽ മാത്രമാണ് ഈ മാൻ പവർ റിക്രൂട്ടിംഗ് കമ്പനികൾക്ക് നമ്മുടെ രാജ്യത്ത് രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ നമ്പർ കിട്ടുള്ളൂ. സോ അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഏതൊരു ഏജൻസി നിങ്ങളെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഏജൻസി നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണ്, ഇങ്ങനെ ജോബ് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ റീച്ച് ചെയ്യുക, ആദ്യം ചെയ്യേണ്ട കാര്യം ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ ചോദിക്കുക എന്നുള്ളതാണ്. ഇനി അവിടെയും ഒരു ഒരു ഫണ്ണി പാട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ബ്രോ ഇങ്ങനെയാണ് എനിക്കൊരു വർക്ക് പെർമിറ്റ് കിട്ടി, ഇത് ഇത് ഈ ഒരു ഏജൻസി ജെന്യുവിൻ ആണോ അല്ലയോ എന്ന് അറിയില്ല. കാരണം ഇയാളുള്ളത് മലപ്പുറത്താണ്, പക്ഷെ ഈ ഒരു ഏജൻസി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ദുബായിലാണ്. അപ്പൊ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇദ്ദേഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഈ ദുബ ഈ ദുബായിലുള്ള ഏജൻസിക്ക് ഇന്ത്യയിൽ ബ്രാഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആ ഉണ്ട്, ബ്രാഞ്ച് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവർ ഭയങ്കര മൾട്ടി ബ്രാഞ്ചഡ് ആണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് പുള്ളിയോട് പറഞ്ഞതെന്ന് പറഞ്ഞു. ഓക്കെ ശരി, എന്നാൽ ഇന്ത്യയിലുള്ള രജിസ്ട്രേഷൻ നമ്പർ ചോദിക്കാൻ പറഞ്ഞു. അവരൊരു നമ്പർ അങ്ങ് കൊടുത്തു. ഈ ഒരു നമ്പർ കിട്ടി കഴിഞ്ഞപ്പോ പുള്ളി വിചാരിച്ചു ഓക്കെ ഇവർക്ക് രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഉണ്ടല്ലോ എന്ന് പുള്ളി വിചാരിച്ചു. അപ്പൊ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഈ രജിസ്ട്രേഷൻ നമ്പർ തന്നെ ഫേക്ക് ആണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ, അതെങ്ങനെ വെരിഫൈ ചെയ്യാന്നുള്ളത്. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രോ ജസ്റ്റ് എക്സ്റ്റേണൽ മിനിസ്ട്രിയുടെ ഇത് നമ്പറിലേക്ക്, ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ഈ നമ്പർ അവരുടെ വെബ്സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് നോക്കി വെബ്സൈറ്റിൽ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, അദ്ദേഹം കണ്ടില്ല. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക്, നമ്മുടെ ഗവൺമെന്റിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ഇദ്ദേഹം വിളിക്കുകയും ഇങ്ങനെ ഒരു രജിസ്റ്റർ നമ്പറിലുള്ള ഏജൻസി രജിസ്റ്റർ ആണോ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ഒരാൾ റിപ്ലൈ കൊടുത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഏജൻസി തന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സോഴ്സും നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. ഇങ്ങനെ പല വഴിയിൽ സ്കാമുകൾ അല്ലെങ്കിൽ സ്കാം ഏജൻസീസ് നിങ്ങളുടെ പുറകെ വരും. സോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്പർ കിട്ടി നമ്മൾ അവിടെ തന്നെ നിർത്തിയായിരുന്നെങ്കിൽ നമുക്കറിയില്ല ഇത് ആ നമ്പർ ഒറിജിനൽ ആണോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം, നിങ്ങൾ ലാംഗ്വേജ് ഒരു ബാരിയർ അല്ല. ഈ എക്സ്റ്റേണൽ മിനിസ്ട്രിയിൽ എല്ലാ ഭാഷകളിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള സർവീസ് അവിടെയുണ്ട്. സോ അവർ നിങ്ങളോട് ചോദിക്കും ഏത് ഭാഷയാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അവിടുന്ന് കോൾ ബാക്ക് വരും മലയാളത്തിലുള്ള ഒരു ഏജന്റ് നിങ്ങളായിട്ട് സംസാരിക്കാനും നിങ്ങളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനും നിങ്ങളുടെ പുറത്തേക്കുള്ള ജോബിനുള്ള കാര്യങ്ങൾ ഗൈഡ് ചെയ്യാനും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, സോ നമ്മൾ ആ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം നമ്മൾ വെരിഫൈ ചെയ്തു. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് ലെറ്റർ. ഡിമാൻഡ് ലെറ്റർ ചോദിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഏജൻസീസിന്റെ ഒക്കെ വർക്ക് എങ്ങനെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കമ്പനിയിൽ ഒരു എ എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് ഒരു അമ്പത് പേരെ ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു കമ്പനി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു പവർ ഓഫ് അറ്റോർണി ഈ പറഞ്ഞ ഏജൻസിയുടെ പേരിൽ ഇവർക്ക് കൊടുക്കുന്നതാണ്. സോ ആ ഒരു പവർ ഓഫ് അറ്റോർണി അല്ലെങ്കിൽ ആ ഒരു ഡിമാൻഡ് ലെറ്റർ, ഇത്ര ആൾക്കാർ അവർക്ക് വേണം റിക്രൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ഡിമാൻഡ് ലെറ്റർ കാണിക്കാൻ നിങ്ങൾ മസ്റ്റായിട്ട് ആവശ്യപ്പെടുക. കാരണം ഇങ്ങനൊരു കമ്പനി അവിടെ ഉണ്ട്, ആ ഒരു കമ്പനിക്ക് ആളെ ആവശ്യമുണ്ടെന്നുള്ളൊരു ഒരു സാമാന്യം ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഒരു ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളതും ഒരു കാര്യമാണ്. അപ്പൊ ഇത് ഈ പറഞ്ഞതിനെല്ലാം ഒരു പ്രൂഫ് വേണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഏതെങ്കിലും ഒരു company, reputed company just verbally ഏതെങ്കിലും ഒരു ഏജൻസിയോട് പറയും ഇത്ര ആൾക്കാർ അവർക്ക് ആവശ്യമുണ്ടെന്ന്? ഇല്ലല്ലോ, എല്ലാം ഡോക്യുമെന്റഡ് ആയിരിക്കും. സോ നിങ്ങൾ രണ്ടാമത്തെ കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ലെറ്റർ അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി ആ ഒരു ഏജൻസിയുടെ അടുത്ത് ചോദിക്കുക എന്നുള്ളതാണ്. സോ ഈ രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഏജൻസിയുടെ ക്രെഡിബിലിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഒരുപാട് സോഴ്സസ് ഇപ്പൊ നമ്മൾ ഈ മോഡേൺ വേൾഡിലുണ്ട്. അതായത് നമ്മുടെ ഗൂഗിൾ റിവ്യൂസ് ആവാം, അത് പക്ഷെ അവർക്ക് ഫേക്ക് ചെയ്യാം. പക്ഷെ ട്രസ്റ്റ് പൈലറ്റ് ഉണ്ട് നമുക്ക് അതിനകത്ത്, അതുപോലെ സ്കാമേഴ്സ് ഡോട്ട് ഡോട്ട് ഇൻ ഉണ്ട്, അതിനകത്ത് നമുക്ക് ഫൈൻഡ് ചെയ്യാം ഇങ്ങനെ ഒരു ഏജൻസി. വെറുതെ ജസ്റ്റ് അവരുടെ നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്താൽ പോലും ആ ഒരു ഏജൻസി സ്കാം ആണോ അല്ലയോ എന്നുള്ളതും അതുവഴി അഫക്ട് ചെയ്ത ആൾക്കാർ അവരുടെ റിവ്യൂസ് അതിലിട്ടേക്കുന്നത് കാണാം. സോ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ സോഴ്സസും നിങ്ങൾ ഫസ്റ്റ് പേയ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ കൺഫേം ചെയ്ത് വെക്കുക. ഇങ്ങനെ ഈ മൂന്നാല് സ്റ്റെപ്സ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾ നമ്മളെ വെരിഫിക്കേഷൻ പ്രോസസ്സ് നമ്മുടെ സൈഡിൽ നിന്ന് നടക്കുവാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് ചിലപ്പോൾ ഇനി ഇവിടെയും സ്കാം നടക്കുന്നുണ്ട്. അതായത് എംപ്ലോയറിന്റെ ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരാൾ, നിങ്ങൾ നിങ്ങൾ ഒരിക്കൽ പോലും കാണാത്ത ഒരാൾ നിങ്ങളടുത്ത് വിളിച്ച് സംസാരിച്ച്, എംപ്ലോയർ ആണെന്ന് വിളിച്ച് സംസാരിച്ച് ചിലപ്പോൾ നിങ്ങൾ സെലക്ടഡ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ ഏജൻസി നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നു, കാശ് കൊടുക്കാൻ പറയണു. നമ്മൾ ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാലേ നമുക്ക് കാശ് കൊടുക്കാമല്ലോ എന്നുള്ള തോട്ട് പ്രോസസ്സിൽ നമ്മൾ അറിയാതെ ട്രാപ്പിലേക്ക് പോയി വീഴുന്നുണ്ട്. പക്ഷേ ഇവിടെയും നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ആദ്യം ചോദിക്കേണ്ട കാര്യം, കാശ് കൊടുക്കുന്നതിന് മുമ്പ് ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് ആണ്. അതായത് ലോകത്ത് എവിടെയാണെങ്കിൽ പോലും നമ്മളൊരു എംപ്ലോയറിന്റെ അണ്ടറിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ആ ഒരു എംപ്ലോയി എംപ്ലോയർ കോൺട്രാക്ട് മാൻഡേറ്ററി ആണ്. അതിപ്പോൾ ഇന്ത്യയിലാവട്ടെ ലോകത്ത് എവിടെ ആവട്ടെ ഏത് രാജ്യത്താവട്ടെ അത് മാൻഡേറ്ററി ആണ്. ഏഹ് ഇതിൽ ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഏജന്റ് ആണെങ്കിൽ പോലും അവരൊരു കോൺട്രാക്ട് മസ്റ്റായിട്ട് തരണം. ആ കോൺട്രാക്റ്റിൽ നിങ്ങളുടെ വർക്കിംഗ് ടൈം, നിങ്ങൾക്ക് എത്ര അവേഴ്സ്, നിങ്ങളുടെ ജോബ് ജോബിന്റെ ഓവർ ടൈമിലുണ്ടെങ്കിൽ അതിനെത്ര പേയ്മെന്റ് തരുന്നു, നിങ്ങളുടെ മെഡിക്കൽ സപ്പോർട്ട്, ഇൻഷുറൻസ്, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ ഒരു കോൺട്രാക്ട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ ഇതിന്റെ ഇടയിൽ ഇത്തിൽ കണ്ണി പോലെ വരുന്ന ഒരു ടീംസാണ് ഈ ഏജൻസ് എന്ന് പറഞ്ഞാൽ. ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയും, ഇവരും ഈ ഏജന്റും കമ്പനിയായിട്ടൊരു കോൺട്രാക്ട് വെക്കും, ഏജന്റും നിങ്ങളുമായിട്ടൊരു കോൺട്രാക്ട് വെക്കും. സോ അതായത് കമ്പനി നിങ്ങൾക്കൊരു മുപ്പത് തേർട്ടി യൂറോസ് ആണ് നിങ്ങൾക്ക് സാലറി തരുന്നുണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ നിന്നും കമ്മീഷൻ പിടിച്ച് നിങ്ങളുടെ വർക്കിന്റെ എന്താ പറയുക ഹാർഡ് വർക്കിന്റെ നിന്നും കമ്മീഷൻ പിടിച്ച് ജീവിക്കുന്ന ഒരു ഒരു മിഡിൽ ടൈപ്പ് ഏജന്റുകളും ഉള്ള കാലമാണ്. സോ ഇതിലൊന്നും ട്രാപ്പാവാതെ ഡയറക്റ്റ് കമ്പനിയുടെ എഗ്രിമെന്റ്, കോൺട്രാക്ട്, ആ ഒരു സാലറി ഇതെല്ലാം നിങ്ങൾ വാങ്ങി വെരിഫൈ ചെയ്ത ശേഷം മാത്രം വേണം നിങ്ങൾ ഈ പറഞ്ഞ ഒരു പേയ്മെന്റ് കൊടുക്കാനുള്ളത്. ഇനി വൺസ് നിങ്ങൾക്ക് ഈ പറഞ്ഞ എഗ്രിമെന്റ് കിട്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കമ്പനി നിലവിലുണ്ടോ എന്നുള്ള കാര്യം ഫസ്റ്റ് തന്നെ അന്വേഷിക്കണം. കാരണം ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഫേക്ക് ചെയ്യാം. നല്ലൊരു സൂപ്പർ എഡിറ്റിംഗ് സ്കില്ലുള്ള ഒരു ആൾക്ക് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് തരാവുന്നതാണ്. സോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടി കിട്ടിയ ശേഷം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ഇങ്ങനൊരു കമ്പനി നിലവിലുണ്ടോ എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഭയങ്കര ഈസിയാണ് ഈ പറഞ്ഞ കാര്യം ചെക്ക് ചെയ്യാൻ വേണ്ടി. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ബ്രോഡോ ലോകത്ത് എവിടെയുള്ള ഒരു ആൾക്കാരായിട്ട് ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ഈസിയായിട്ട് കണക്ട് ചെയ്യാവുന്നുള്ളൂ. അവർക്ക് വേണമെങ്കിൽ ഒന്ന് ഡയറക്റ്റ് കോൾ ചെയ്ത് ചോദിക്കാം ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതൊന്നാമത്തെ കാര്യം. ഇനി ഇത് നിങ്ങൾക്ക് പറ്റില്ല, കുഴപ്പമില്ല, നിങ്ങൾ ആ കമ്പനിയുടെ വെബ്സൈറ്റിന്റെ ഡൊമൈൻ ഒന്ന് നോക്കിയാൽ മതി. അതായത് ഒരു ഇ യു രജിസ്റ്റേർഡ് കമ്പനിയാണെങ്കിൽ അതിന്റെ എന്താണെങ്കിലും രജിസ്റ്റേർഡ് കമ്പനി ആണെങ്കിൽ അല്ലാതെ ഒരു ഇ യു എൻഡിങ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇമെയിൽ അഡ്രസ്സ്, ഒരു ഇമെയിൽ അഡ്രസ്സിന് അതിനകത്ത് ഉപയോഗിക്കുന്ന വേർഡുകളും കാര്യങ്ങളും ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പോലും അതിനകത്തെ മിസ്റ്റേക്സുകളാണെങ്കിൽ പോലും ഒരു സർട്ടൺ ഫോർമാറ്റിലല്ലാതെ വരുന്നതെല്ലാം ഫേക്ക് ആയിരിക്കും. സോ നിങ്ങൾക്ക് ഇപ്പൊ ഒരു വർക്ക് പെർമിറ്റ് കിട്ടിയാൽ പോലും നിങ്ങൾ പേയ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കമ്പനിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുള്ളത്. കാരണം എൻ്റെ നാട്ടിൽ തന്നെ ഒരു ഒരു ബ്രദർ, ഇത് ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ഒരു വർക്ക് പെർമിറ്റ് തൃശ്ശൂരുള്ള ഏതോ ഒരു ഏജൻസി കൊടുത്തു. അപ്പൊ ഇതിപ്പോ ഞങ്ങൾ ഞാനിങ്ങനെ പോളണ്ടിലാണെന്ന് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചു, ഇങ്ങനെയാണ് വാർസോയിൽ ഇന്ന സ്ഥലത്താണ് കമ്പനി ഉള്ളത്, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുമെന്നു. അവർ തന്ന നമ്പറിൽ ഞാൻ ഒന്ന് വിളിച്ചു നോക്കി, അവിടെ ഇല്ല. പിന്നെ ഞാൻ ആ സ്ഥലത്ത് പോയി നോക്കി, അവിടെ അങ്ങനെ കമ്പനിയേ ഇല്ല. സോ ഇങ്ങനെ പല സ്കാമുകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് പറ്റുന്ന സോഴ്സുകളിൽ കൂടെ നിങ്ങൾ അത് വെരിഫൈ ചെയ്യുക പൈസ കൊടുക്കുന്നതിന് മുമ്പ്.
സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയുള്ളൂ. ജോബ് ഓഫർ ഒരിക്കലും ഒരു ഗ്യാരണ്ടി അല്ല ഒന്നിനും. ഫേക്ക് ജോബ് ഓഫറുകൾ വരാം, ഫേക്ക് പെർമിറ്റുകൾ വരാം, ഫേക്ക് ഏജന്റുകൾ വരാം, അവർ ഭൂമിയിലില്ലാത്ത ഓഫറുകൾ നിങ്ങൾക്ക് തരാം. പക്ഷെ എന്നിരുന്നാലും നമ്മളായിട്ട് വിചാരിക്കണം നമ്മളൊരാൾ സ്കാം ചെയ്യാൻ പറ്റും. നമ്മൾ സ്കാം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം മിസ്റ്റേക്കുകളാണ്. നിങ്ങൾ നമ്മൾ ഇപ്പം ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഈസിയായിട്ട് ലോകത്ത് എവിടെയുള്ള ആൾക്കാരായിട്ട് കോൺടാക്ട് ചെയ്യാം, ഏതൊരു കമ്പനിയായിട്ടും ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. എന്താ പറയുക, നമുക്ക് നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട്. നമ്മൾ ആ ഒരു ഒരാൾ ബ്ലൈൻഡായിട്ട് പറയുന്നത് ബ്ലൈൻഡായിട്ട് കേൾക്കാതെ ആ ഒരു സോഴ്സസ് എല്ലാം വെരിഫൈ ചെയ്തിട്ട് മാത്രമാണ് നിങ്ങൾ ഒരാൾക്ക് കാശ് കൊടുക്കേണ്ടത്. ഈ പറഞ്ഞ രജിസ്ട്രേഷൻ നമ്പറോ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾ വെറുതെ കാശ്, അതും ഇല്ല, അതായത് പത്തും പതിനഞ്ച് ലക്ഷമൊക്കെ ചുമ്മാ കൊടുക്കുവാണ്. അതായത് ഇതിനകത്തൊരു വേറൊരു വലിയൊരു നെഗറ്റീവ് ഞാൻ നോട്ടീസ് ചെയ്തിരുന്നത്, നിങ്ങൾ ചിലപ്പോൾ സ്കാമിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് പുറത്ത് പറയാൻ വേണ്ടി മടിയാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് എന്താ പറയും, ഈ സ്കാമേഴ്സ് വീണ്ടും ആൾക്കാരെ സ്കാം ചെയ്യുകയാണ്. അതായത് ഞാൻ സ്കാം ചെയ്യപ്പെട്ടു, അത് നാണക്കേട് കാരണം നിങ്ങളത് മറച്ചു വെക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ആളുകൾ സ്കാമിലേക്ക് പെടുവാണ്. ഇതുപോലത്തുള്ള ആളുകളുടെ എണ്ണവും കൂടുകയാണ്. സോ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. Okay, whatever it is, നിങ്ങൾ സ്കാമിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളത് എവിടെയെങ്കിലും നിങ്ങൾ സ്വന്തം പേരിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് പൈലറ്റിലോ ഗൂഗിൾ റിവ്യൂവിലോ എവിടെയെങ്കിലും നിങ്ങൾ ആ ഒരു കമ്പനീനെ കുറിച്ച് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഈ വീഡിയോ ആരെങ്കിലും അബ്രോഡ് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. മുതലേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് മാത്രം നിങ്ങളുടെ കയ്യിൽ നിന്നും കാശ് ഏജന്റിന് കൊടുക്കും. കാരണം വൺസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടി എനിക്കും പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. സോ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഏതൊക്കെ എങ്ങനെ നമുക്ക് ഗവൺമെന്റ് ഏജൻസീസിനെ നമുക്ക് പുറത്ത് ജോലിക്ക് പോകാൻ വേണ്ടി യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് work permit മുതലായ കാര്യങ്ങളെക്കുറിച്ച് ഏതൊക്കെ വർക്ക് പെർമിറ്റുകളുണ്ട്. കാരണം അത് ഞാൻ ഒരുപാട് കമന്റ് നമ്മുടെ വീഡിയോസിൻ്റെ അടിയിലും കണ്ടു. സോ പല ടൈപ്പിലുള്ള വർക്ക് പെർമിറ്റ് മുതലായ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. Thank you.